ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ? ഇന്ന് നമുക്കൊരു lunch box recipe ആയാലോ? അതിനായി 2.5 ഗ്ലാസ് കൈമ അരിയാണ് എടുത്തിട്ടുള്ളത്. 3 വലിയ സവോളയാണ് കേട്ടോ നുറുക്കി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ തക്കാളി, പട്ട, ഗ്രാമ്പു, ഏലക്ക. അതിനായി അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് തരം ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം. നെയ്യും ഉപയോഗിക്കാം കേട്ടോ, വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല. എന്നിട്ട് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. അത് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റണം. സവാള നല്ല ബ്രൗൺ നിറമാക്കി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി നല്ല മൂത്തതിന് ശേഷം 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ല മൂപ്പിച്ചെടുക്കുക. മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത് എണ്ണ തെളിയണ വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് 5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിക്കാം. ഇതിലേക്ക് നമ്മൾ ഒട്ടും ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. അരി നന്നായി തിളച്ച് വരുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇന്നത്തെ നമ്മുടെ ലഞ്ച് ബോക്സ് റെസിപ്പിയായ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് മല്ലിയില ഇട്ട് ഗാർണിഷ് ചെയ്യാൻ. എന്റെ അടുത്ത് മല്ലിയില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇടാത്തത് കേട്ടോ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.